ഈ ഒരു വീഡിയോയിൽ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് ഡേവിഡ് കറ്റല പറഞ്ഞൊരു കാര്യം നോക്കാം. ഡേവിഡ് കറ്റല പറഞ്ഞിങ്ങനെയാണ്, അതായത് ഞാൻ ഇന്ത്യയിലേക്ക് വരുന്നതിന് മുമ്പ് ചില കോച്ചുമാരോടും അതുപോലെ തന്നെ ചില പ്ലേയേഴ്സിനോടും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. പ്രത്യേകിച്ച് മനോലോ മാർക്കസിനോടും അതുപോലെ കാൾസ് കൊഡ്രാഡിനോടും. അവരൊക്കെ നല്ലൊരു ഒപ്പീനിയനാണ് പറഞ്ഞത്. നല്ലൊരു ഒപ്പീനിയൻ നല്ല, അദ്ദേഹം ഒപ്പീനിയൻസിനെ കുറിച്ച് അങ്ങനെയൊന്നും പറഞ്ഞില്ല. ഞാൻ ജസ്റ്റ് ഒപ്പീനിയൻസ് മാത്രമാണ് ചോദിച്ചത്. അത് ഇന്ത്യൻ ഫുട്ബോൾ എങ്ങനെയാണ്, അതിന് വെട്ടിമുറിച്ചുള്ള കാര്യങ്ങളൊന്നും താൻ ചോദിച്ചില്ല. ജസ്റ്റ് അവരുടെ അഭിപ്രായം എന്താണ് എന്ന് മാത്രം അറിഞ്ഞുള്ളതെന്നാണ് അദ്ദേഹം പറയുന്നത്. സോ എന്തായാലും കാൾസ് കൊഡ്രാഡും മനോലോ മാർക്കസും ഒക്കെ ഇന്ത്യൻ ഫുട്ബോളിൽ അല്ലെങ്കിൽ നമുക്കറിയാവുന്നൊരു കാര്യമാണ്, അതായത് East Bengal Indian super league വന്നതിന് ശേഷം ഒരു ട്രോഫി അടിച്ചിട്ടുള്ളത് സൂപ്പർ കപ്പാണത് കാൾസ് കൊഡ്രാഡിൻ്റെ കീഴിലാണ്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. സോ എന്തായാലും അത് പിന്നെ മനോലോ മാർക്കസിൻ്റെ കാര്യം പറയണ്ട, ഒരിക്കലും വിജയിക്കത്തില്ലെന്ന് വെച്ച് ഹൈദരാബാദിനെ കൊണ്ട് കപ്പടിപ്പിച്ചൊരു കോച്ചാണ്. അതുപോലെ തന്നെ FC Goa ഈ രണ്ടാം സ്ഥാനത്ത് ഈ ഒരു സീസൺ ഫിനിഷ് ചെയ്തു. സോ അത്ര മികച്ചൊരു കോച്ചാണ്. സോ എന്തായാലും അദ്ദേഹത്തെ കൂട്ട് അവരെ കൂട്ടൊക്കെ സക്സസ്ഫുൾ ആകട്ടെ ഡേവിഡ് കറ്റാല.